ഉദുമ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ഉദുമ ബീച്ച് ടൂറിസം പദ്ധതിയുടെ സർവേ നടപടികൾ ആരംഭിച്ചു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടേഴ്സ് സൊസൈറ്റി ലിമിറ്റഡാണ് സർവേ നടത്തുന്നത്. This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Uduma beach tourism പദ്ധതിയുടെ വിശദമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായുള്ള ആദ്യഘട്ടമെന്ന നിലയിലാണ് കോഴിക്കോട് ജില്ലയിലെ വടകര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനമായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടേഴ്സ് സൊസൈറ്റി ലിമിറ്റഡ് survey നടപടികൾ ആരംഭിച്ചത്. വടക്ക് നോമ്പിൽപ്പുഴ മുതൽ തെക്ക് ബേക്കൽപ്പുഴ വരെ നീണ്ടു നിൽക്കുന്ന ഉദുമ കടൽ തീരത്തിന്റെ അനന്തമായ ടൂറിസം സാധ്യതകൾക്കാണ് ഇതോടെ വഴി തുറക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഉദുമ ഗ്രാമപഞ്ചായത്ത് തനത് വരുമാനവും കൂടാതെ കാഞ്ഞങ്ങാട് ബ്ലോക്ക്, Kasaragod ജില്ലാ പഞ്ചായത്തുകളുടെ വിഹിതവും ഉൾപ്പെടുത്തി രണ്ട് കോടിയോളം രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടപ്പിലാക്കാനാണ് ഭരണസമിതിയുടെ ലക്ഷ്യം. ഇതിനു പുറമെ സംസ്ഥാന സർക്കാരിന്റെ ഡെസ്റ്റിനേഷൻ ടൂറിസം ചലഞ്ചിൽ ഉൾപ്പെടുത്തി തുടർ പ്രവൃത്തികളും നടത്തും. വെള്ളിയാഴ്ച രാവിലെ പഞ്ചായത്തിലെ കോടിക്കടപ്പുറത്തു നിന്നും ആരംഭിച്ച സർവേ പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വികസനകാര്യ standing committee chairperson M B B അധ്യക്ഷയായി. Hospitality working group chairman Jaleel Kappil, panchayat അംഗങ്ങളായ വിനയകുമാർ, യാസ്മിൻ റഷീദ്, ഹോസ്പിറ്റാലിറ്റി വർക്കിംഗ് ഗ്രൂപ്പ് അംഗം മൂസ പാലക്കുന്ന്, പ്രദേശവാസികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uduma.